Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആദ്യ കൂടിക്കാഴ്ചയിൽ കാമുകന്റെ സ്കൂട്ടറും മൊബൈൽ ഫോണും മോഷ്ടിച്ചു മുങ്ങിയ കാമുകിയും ആൺസുഹൃത്തും പിടിയിൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച കൊച്ചിയിലെ പ്രമുഖ മാളിൽ വെച്ചാണ് യുവാവിന്റെ സ്കൂട്ടർ വാട്സപ്പിലൂടെ പരിചയപ്പെട്ട യുവതി തട്ടിയെടുത്തത്. യുവാവിന്റെ പരാതിയിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കളമശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചോറ്റാനിക്കര സ്വദേശിയായ യുവാവിനെ പിടികൂടിയത്. പാലക്കാട് നിന്നാണ് പ്രതിയായ യുവതിയും ആൺ സുഹൃത്തിനെ പിടികൂടിയത്. എറണാകുളം കൈപ്പട്ടൂർ സ്വദേശിയായ 24-കാരന്റെ പുത്തൻ സ്കൂട്ടറാണ് യുവതി മോഷ്ടിച്ചത്. ഒരു മാസം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിൽ കാമുകിയെ ആദ്യമായി കാണാനെത്തിയ യുവാവിനായിരുന്നു പണി കിട്ടിയത്. 3 മാസം മുൻപ് വാങ്ങിയ സ്കൂട്ടറുമായാണ് കാമുകി മുങ്ങിയത്. വാട്സപ്പിൽ തെറ്റിയെത്തിയ ഒരു സന്ദേശത്തിൽ നിന്നാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ഒരു മാസം നീണ്ടുനിന്ന ചാറ്റിങ്ങിനൊടുവിൽ പ്രണയത്തിലേക്ക് വഴിമാറി. ഫോട്ടോ പോലും കൈമാറാതെ പ്രണയത്തിനൊടുവിൽ കൊച്ചിയിലെ പ്രമുഖ മാളിൽ വെച്ച് കാണാമെന്ന് ഇരുവരും തീരുമാനിച്ചു. ഇത് പ്രകാരം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവാവ് മാളിലെത്തിയത്. മാളിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് സ്കൂട്ടർ തൊട്ടപ്പുറത്തെ കടയ്ക്ക് സമീപം വെക്കണമെന്ന് നിർബന്ധത്തിന് വഴങ്ങിയ ശേഷമാണ് യുവതി നേരിൽ കാണാൻ തയ്യാറായത്. നേരത്തെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും ഇരുവരും ഫോട്ടോ കൈമാറിയിരുന്നില്ല. എന്നാൽ കാമുകിക്ക് തന്നേക്കാൾ പ്രായമുണ്ടെന്ന് യുവാവ് അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. എന്നാൽ ഒരേ പ്രായമാണ് എന്ന് പറഞ്ഞ് യുവതി യുവാവിനെ വിശ്വസിപ്പിച്ചു. മാളിലെ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി യുവാവിന്റെ ചെലവിൽ ബിരിയാണിയും ജ്യൂസും കഴിച്ചു. യുവാവ് കൈ കഴുകാൻ പോയ തക്കത്തിന് യുവതി ചാവിയുമായി കടന്നു കളഞ്ഞു. കൈ കഴുകി തിരികെ എത്തിയപ്പോൾ യുവതിയെ കാണാതായപ്പോൾ കാമുകന് പന്തികേട് മണത്തു. മാൾ മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും യുവതിയെ കണ്ടെത്താനായില്ല. സ്കൂട്ടർ പോയി നോക്കിയപ്പോൾ അതും കാണാനില്ല. ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞ യുവാവ് ബസ്സിൽ കയറി വീട്ടിലെത്തി. പിറ്റേന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ബസ്സിലെ ജോലിക്കാരനായ യുവാവ് ഇഎംഐക്കാണ് 3 മാസം മുൻപ് സ്കൂട്ടർ വാങ്ങിയത്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് സ്കൂട്ടറുമായി യുവതിയും ആൺ സുഹൃത്തും കടന്നു കളയുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടന്നത്. News bureau, Aluva.